വാകേരിയിൽ നിന്ന് പിടികൂടിയ നരഭോജി കടുവയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും. എട്ട് സെന്റിമീറ്ററോളം ആഴത്തിലുള്ള മുറിവാണ് കടുവയുടെ മുഖത്തുള്ളത്. ഉൾവനത്തിൽ കടുവകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലാണ് മുറിവുണ്ടായത്. കടുവയെ ചികിത്സിക്കാനായി വിദഗ്ധ സംഘത്തെ നിയോഗിച്ചു. മണ്ണുത്തി വെറ്ററിന വെറ്ററിനറി കോളേജിൽ നിന്നുള്ള ആറംഗ സംഘം ഉടൻ പുത്തൂരിലെത്തും. ചികിത്സയ്ക്ക് വേണ്ടി കടുവയെ മയക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അനുമതി നൽകി. ജെയ്സൺ ചാമോളപ്പിലും ആദിൽ പാലോടും വിശദാംശങ്ങൾ നൽകും. ആദ്യം ജെയ്സൺ, കടുവകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലാണ് ഈ മുറിവുണ്ടായത് എന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ശസ്ത്രക്രിയയിലൂടെ ഭേദമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള മുറിവ് തന്നെയാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ, അത് ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നികേഷ് കുമാർ തന്നെ എന്നോട് ഇക്കാര്യം വിശദമായി ചോദിച്ചറിഞ്ഞിരുന്നു. ഈ കടുവയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ശാരീരിക അവസ്ഥകളും ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മൾ ഇന്നലെ തന്നെ പറ പറഞ്ഞിരുന്നതാണ്. വളരെ അവശ നിലയിലാണ് കടുവ ഉള്ളത്. മുഖത്തിൻ്റെ ഒരു ഭാഗം തകർന്ന അവസ്ഥയിലാണ്. അത് ഇന്നലെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായതാണ്. അതീവ ഗുരുതരമായ സാഹചര്യം, അത് വലിയ മുറിവാണുള്ളത്. എട്ട് സെൻറ്റിമീറ്റർ ആഴത്തിലുള്ള മുറിവാണ്. ഇത് വിശദമായ പരിശോധനയും അതുപോലെ തന്നെ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ദീർഘകാല അടിസ്ഥാനത്തിലുള്ള മരുന്ന്, അതായത് ചികിത്സയിലൂടെ മാത്രമേ പൂർണ്ണ പൂർണ്ണമായും നൽകുന്ന വിവരം. തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള വെറ്റിനറി ആശുപത്രിയിലെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരാണ് അടുത്ത ദിവസം തന്നെ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുക. ഇതിനായിട്ടുള്ള അനുമതി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ തന്നെ നൽകിക്കഴിഞ്ഞു. ഈ അതിനു മുമ്പ് ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് ഈ കടുവയെ മയക്കണം, അതിനുള്ള അനുമതി നൽകിക്കഴിഞ്ഞു. ഏതായാലും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ചികിത്സയിലൂടെ മാത്രമേ രോഗം ഭേദമാകൂ എന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിനുള്ള നടപടിക്രമങ്ങൾ, ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളും നാളെ ആരംഭിക്കും. നികേഷ് കുമാർ.
ഇപ്പോൾ ആദിൽ പാലോട് കൂടി ചേരുന്നു. ആദിൽ, ഇക്കാര്യത്തിൽ ഒരു വിദഗ്ധ സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണോ കാണേണ്ടത്? മയക്കുവെടി വെക്കുക, എന്നിട്ട് ശസ്ത്രക്രിയ നടത്തുക എന്ന് പറയുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള രീതിയിൽ കടുവ, പ്രത്യേകിച്ച് ഇതൊരു നരഭോജി കടുവയാണ്, മയക്കുവെടി വെക്കണം.
ഒരു വൈദ വിദഗ്ധമായ ഒരു സംഘം തന്നെ ഇക്കാര്യത്തിൽ വേണമെന്നതാണ് വനം വകുപ്പ് കാണുന്നത്. അതുകൊണ്ടാണ് പ്രത്യേക സംഘത്തെ മണ്ണുത്തി വെറ്റിനറി കോളേജിലെ, ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വിദഗ്ധരായ ആറ് ഡോക്ടർമാരെ എവിടേക്ക് നിയോഗിക്കുന്നത്, പുത്തൂർ സുവോളജി പാർക്കിലേക്ക് അയക്കുന്നത്. വിദഗ്ധ സംഘത്തെ ഇതിനോടകം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. മണ്ണുത്തി വെറ്റിനറി കോളേജിൽ നിന്നുള്ള ആറംഗ സംഘമാണ്. വെറ്റിനറി കോളേജിലെ സർജറി ഹെഡ് ശ്യാം കെ വേണു ഡോക്ടറാണ് നേതൃത്വം നൽകുക ചികിത്സയ്ക്ക്. ആറു ഡോക്ടർമാരും മണ്ണുത്തി കോളേജിൽ നിന്ന് നാളെ പുത്തൂരിലെ സുവോളജി പാർക്കിലേക്ക് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രണ്ട് പ്രധാനമായും രണ്ട് മുറിവ്. അതിൽ ഒന്നാമത്തേത് മുഖത്തുള്ള മുറിവാണ്. അത് ആഴമുള്ള മുറിവായതുകൊണ്ട് തന്നെ കൃത്യമായ ശസ്ത്രക്രിയ അത് വൈദഗ്ധ്യമുള്ളവർ തന്നെ ചെയ്യണം എന്ന നിർദ്ദേശം പുത്തൂർ സുവോളജി പാർക്ക് ഡയറക്ടർ വനംവകുപ്പിന് നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഈ നിലയിലൊരു ക്രമീകരണം ഒരുക്കുന്നത്. പതിമൂന്ന് വയസ്സിലധികം ഈ കടുവയ്ക്ക് പ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു കടുവകളുടെ, ചെറിയ പ്രായമുള്ള കടുവകളുടെ ടെറിട്ടറിയിൽ ഉൾപ്പെടുത്താതെ അത് വനാതിർത്തി വിട്ട് പുറത്തേക്ക് വന്നു എന്നാണ് നിലവിൽ വനംവകുപ്പ് കരുതുന്നത്. ഏതായാലും അതിന്റെ മുറിവുകൾ പരിശോധിക്കുക, ഒപ്പം ആന്തരിക അവയവങ്ങളും പരിശോധിക്കണമെന്ന നിർദ്ദേശം സൂ ഡയറക്ടർക്കാണ് ഇപ്പോൾ മുഴുവൻ ചുമതല ഇത് സംബന്ധിച്ച് നൽകിയിട്ടുള്ളത്. ഇവരുടെ ശുപാർശയിന്മേലാണ് ഒരു വിദഗ്ധ സംഘം ഈ കടുവയെ പരിശോധിക്കുന്നതിനും ചികിത്സിക്കുന്നതിനുമായി നാളെ തന്നെ മണ്ണുത്തി വെറ്റിനറി കോളേജിൽ നിന്ന് പുത്തൂരിലേക്ക് എത്തുന്നത്. നികേഷ്.